ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കമായി.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ബ്രോഡ്കാസ്റ്റ് ഡിജിറ്റൽ കേബിൾ എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിന് കൊച്ചിയിൽ തുടക്കമായി. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ കൊച്ചി മേയർ എം അനിൽകുമാർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. ജനകീയ ബന്ധത്തിന്റെ കാര്യത്തിൽ പ്രാദേശിക ചാനലുകൾ ഇന്നും വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ പറഞ്ഞു. മൊബൈലുകളിൽ ചാനലുകൾ കാണുന്ന രീതി വ്യാപകമായെങ്കിലും ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനത്തിന് നമ്മുടെ നാട്ടിൽ ഒരു കുറവും സംഭവിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങൾ കേരളത്തോട് സംയമനത്തോടു കൂടിയുള്ള സമീപനം സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ദൃശ്യമാധ്യമങ്ങളുടെ ഒരു സ്വാധീനം നമ്മുടെ നാട്ടിൽ അതിശക്തമായിട്ടുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയത്തെയും ബാധിക്കുന്നുണ്ട്. ശരിയും തെറ്റുമൊക്കെ പലപ്പോഴും വലിയ നിലയിൽ സ്വാധീനിക്കാൻ മാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾക്ക് കഴിയുന്നൊരു കാലമാണ്. ഇപ്പം എല്ലാവരും മൊബൈലിലേക്ക് മാറി. പക്ഷെ ചാനലുകൾ ഇപ്പോഴും നമ്മൾ യൂട്യൂബിലെല്ലാം ഇട്ട് പ്രധാനപ്പെട്ട വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനത്തിന് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ യാതൊരു നിലയിലുമുള്ള കുറവ് സംഭവിച്ചിട്ടില്ല. എനിക്ക് ആകെ ഒരു അഭ്യർത്ഥനയുള്ളത്, കേരളത്തോട് കുറച്ചുകൂടി ഒരു സംയമനത്തോടു കൂടി ഒരു സമീപനം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം എടുക്കണം എന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. നമ്മൾ രാഷ്ട്രീയമൊന്നുമല്ല, പക്ഷെ കേരളത്തിൻ്റെ ഭാവി, കേരളത്തിൻ്റെ ഒരു മുന്നോട്ട് പോക്കിൽ നമുക്ക് എത്ര വിമർശനമുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്തെ പറ്റിയുള്ള കുറേ കൂടി നല്ല വാർത്തകൾ നമ്മുടെ നാട്ടിൽ എത്തിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പുതിയ കാലത്തിനനുസരിച്ച് മാറി മാറി വരുന്ന ടെക്നോളജികളെ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതുണ്ടെന്ന് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. നൂതനമായ ആശയങ്ങൾ സൃഷ്ടിക്കാനും വിപുലമായ ബന്ധങ്ങൾ വളർത്താനും അതിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചി കടവന്ത്രയിൽ നടക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This exhibition, this is our 23rd exhibition. We are conducting and organized by Cable TV Operators Association and Kerala Info Media. We are sure that that will help us, our operators, to understand the new technology, that will help us to study new ideas, and also that will help us to build up new business relationship and contacts. The world is changing each and every moments, especially in our field, in our sector. The technology will change day by day. The only way to escape from that, we should change. We should try to understand the new technologies. We should try to understand new ideas, and also we should try to observe the technologies. That is the only way to escape from that. In that point of view, all these type of exhibitions are more help us, not for our operators and all operators in Kerala.
സിഒഎയും കേരള വിഷനും ഏറെ വളർന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന നിലയിലെത്തി എന്നത് സന്തോഷമുള്ള കാര്യമാണെന്ന് കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ സി ആർ സുധീർ. വലിയ പങ്കാളിത്തത്തോടെ മെഗാ കേബിൾ ഫെസ്റ്റ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞതും നിരവധി സംരംഭകരെയും ഡിസ്ട്രിബ്യൂട്ടർമാരെയും പങ്കെടുപ്പിക്കാൻ സാധിച്ചു എന്നതും അഭിമാനകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
തുടർച്ചയായി നമ്മൾ ഈ സിഒഎ മെഗാഫെസ്റ്റ് എന്ന പേരിൽ ഇത് ഏറ്റെടുത്തോടു കൂടിയാണ് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു എക്സിബിഷനായി നമ്മുടെ ഈ കേരളത്തിലെ എക്സിബിഷൻ മാറിയത്. ഇപ്പോൾ ഇന്ന് ടെക്നോളജിയുടെ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ മാറ്റം നമ്മുടെ ഈ മേഖലക്കകത്തുണ്ടായിട്ടുണ്ട്. COA തന്നെ വളർന്നു പന്തലിച്ചു, കേരള വിഷൻ വളർന്നു പന്തലിച്ചു. കേരള വിഷൻ തന്നെ ഇന്ന് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന കമ്പനിയായി മാറി. നമ്മൾ തുടങ്ങുമ്പോൾ ഉണ്ടായ ആ ഒരു ആശങ്കയെല്ലാം മാറി.
രാജ്യത്ത് ശ്രദ്ധിക്കപ്പെടുന്ന സംരംഭമായി കേരള വിഷൻ മാറിയെന്നും മറ്റ് സംരംഭങ്ങൾ കേരള വിഷനെ സംബന്ധിച്ച് ബഹുദൂരം പിറകിലാണെന്നും COA സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് പറഞ്ഞു. കേരള വിഷന്റെ വളർച്ചയ്ക്ക് മെഗാ കേബിൾ ഫെസ്റ്റ് ഒരുപാട് പിന്തുണ നൽകിയിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് വെച്ച ആശയങ്ങൾ നമുക്ക് അവകാശപ്പെട്ടതാണെന്നും KCCLന്റെയും COAയുടെയും ശക്തി ഇത്തരം ആശയങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
വൻകിട കോർപ്പറേറ്റ് ശക്തികളുടെ അല്ലെങ്കിൽ അവരുടെ മൂലധനം ഉപയോഗിച്ചുകൊണ്ട് വന്നിട്ടുള്ള സമാനമായ മറ്റ് ബിസിനസ്സുകൾ പോലും കേരള വിഷനെ സംബന്ധിച്ചിടത്തോളം എത്രയോ ബഹുദൂരം അവർ പിന്നിലായി പോയി എന്നുള്ളതും കേരള വിഷൻ ഇന്ന് രാജ്യത്തിന് മാതൃകയായ ഒരു കമ്പനിയായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ ഏറെ സന്തോഷമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്.
KN Unnikrishnan MLA മുഖ്യാതിഥിയായി. റേറ്റിംഗുകളുടെ പേരിലുള്ള കുത്തക മത്സരങ്ങളും ഭരണസ്ഥാപനങ്ങളിൽ നിന്നുള്ള പ്രതികൂല നിലപാടുകളുമടക്കം പല പ്രതിസന്ധികളും കേബിൾ TV രംഗം നേരിട്ടെന്നും അത് മറികടക്കാൻ കൂടെയുണ്ടാകുമെന്നും KN Unnikrishnan MLA പറഞ്ഞു.
നമ്മുടെ ഈ ടെലിവിഷൻ പരിപാടികളെല്ലാം ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മുടെ വീടുകളിലാണെങ്കിലും സ്ഥാപനങ്ങളിലാണെങ്കിലും അത് നമുക്ക് ആൻറ്റീനകളിൽ ലഭിച്ചിരുന്ന ഒരു കാലമുണ്ട്. അതിനുശേഷം ഏതാണ്ട് 90കളുടെ ആരംഭത്തോടു കൂടിയാണ് പൊതുവെ കേബിൾ TVയുടെ ആവിർഭാവവും അതിൻ്റെ വികാസത്തിലേക്കുമെല്ലാം നമ്മൾ കടന്നു വരുന്നത്. തുടർന്ന് കേബിൾ TV ശൃംഖല ഏറ്റവും നൂതനമായ, ലോകത്ത് ലഭ്യമായ എല്ലാ നൂതനമായ സാങ്കേതിക വിദ്യകളും ഉൾപ്പെടുത്തിക്കൊണ്ട് കേബിൾ TV ശൃംഖല വളരെ വിപുലപ്പെടുത്താൻ വ്യക്തികളും അതുപോലെ സംരംഭകരുമെല്ലാം ശ്രമിക്കുകയുണ്ടായി.
COA general secretary PB Suresh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. കൊച്ചി കോർപ്പറേഷൻ കൗൺസിലർ CR Sudheer, COA സംസ്ഥാന treasurer Binu Sivadas, Kerala info media COA NE Harikumar എന്നിവർ സംസാരിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിൽ ബ്രോഡ്കാസ്റ്റിംഗ്, ഡിജിറ്റൽ കേബിൾ, ബ്രോഡ്ബാൻഡ് മേഖലകളിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളുമായി 100-ഓളം ബ്രാൻഡുകളാണ് അണിനിരക്കുന്നത്. OTT, smart phone, entertainment, security solution തുടങ്ങി ഇന്നവേറ്റീവ് സ്മാർട്ട് സെക്യുലർ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേക പവലിയനും ഇത്തവണ ഒരുക്കിയിട്ടുണ്ട്. മാധ്യമ സാങ്കേതിക മേഖലകളിലെ വിവിധ വിഷയങ്ങളിലായി സെമിനാറുകളും ഫെസ്റ്റിൽ നടക്കും.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.